നമസ്കാരം. InformationMediaയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. റേഷൻ സാധനങ്ങൾ വാങ്ങുന്ന, റേഷൻ കാർഡ് ഉപയോഗിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. അവർക്ക് വേണ്ടി മാത്രമുള്ള വീഡിയോസാണ്. റേഷൻ സാധനങ്ങൾ വാങ്ങുന്ന ആളുകൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോയിൽ എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ അതിനടിയിൽ കമൻറ്റായി ചോദിക്കുക. അതിനെല്ലാം മുമ്പ് InformationMediaയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ് ലഭിക്കേണ്ട സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമാണ് വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. നാല് രൂപത്തിലുള്ള റേഷൻ കാർഡുകളാണ് ഇപ്പോൾ സജീവമായി നാട്ടിലുള്ളത്. മഞ്ഞ, ചുവപ്പ്, നീല, വെള്ള. ഇതിൽ വെള്ളക്കാർഡുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല, അവർക്ക് ഈ ഫൈനും മറ്റു കാര്യങ്ങളും വരുന്നതല്ല. എന്നാൽ മഞ്ഞ, ചുവപ്പ്, നീല കാർഡുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അവർ ഉപയോഗിക്കുന്ന കാർഡ് അവർക്ക് അനർഹമായിട്ടാണ് അവർ കൈവശം വെക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ അവർ വാങ്ങുന്ന സാധനങ്ങൾ അവർ അനർഹമായിട്ടാണ് സാധനങ്ങൾ വാങ്ങുന്നതെങ്കിൽ അവർ വലിയ രൂപത്തിലുള്ള ഫൈനുകളും മറ്റു കാര്യങ്ങളും തിരിച്ചടയ്ക്കേണ്ടി വരും. നമ്മൾ വാങ്ങുന്ന ഓരോ കിലോ അരിക്കും അവർ കണക്കാക്കി അതിൻ്റെ പതിനെട്ട് ശതമാനം പലിശയോട് കൂടി തന്നെ നമ്മൾ തിരിച്ചടയ്ക്കേണ്ടി വരും. എന്തെല്ലാം കാര്യങ്ങൾ കൊണ്ടാണ് നമ്മൾ വാങ്ങുന്ന അരി അനർഹമായിട്ട് സർക്കാർ കണക്കാക്കുന്നത് നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് മഞ്ഞ, ചുവപ്പ് റേഷൻ കാർഡുള്ള ആളുകളാണ്. ഇങ്ങനെയുള്ള ആളുകൾ രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മേലെ അല്ല ആയിരം സ്ക്വയർ ഫീറ്റിന് മേലെ വീട്ടിൽ താമസിക്കുന്ന ആളുകളാണെങ്കിൽ, ആദ്യം രണ്ടായിരം ആയിരുന്നു, ഇപ്പോൾ അത് ആയിരമായി ചുരുക്കിയിട്ടുണ്ട്. ആയിരം സ്ക്വയർ ഫീറ്റ് വീട്ടിൽ താമസിക്കുന്ന ആളുകളാണെങ്കിൽ അവർക്ക് ഈ ഒരു രണ്ട് കാർഡിനും അർഹതയില്ല. അവർ വാങ്ങുന്ന ഓരോ കിലോ അരിയും അനർഹമായിട്ടാണ് കൈ കൈപ്പറ്റുന്നതാണ് ഇപ്പോൾ സർക്കാർ പറയുന്നത്. അതുപോലെ തന്നെ റേഷൻ കാർഡിൽ പേരുള്ള ആരുടെയെങ്കിലും പേരിൽ നാല് ചക്ര വാഹനമുണ്ടെങ്കിൽ അവർക്കും ഈ രണ്ട് രൂപത്തിലുള്ള കാർഡിനും അർഹതയില്ല. അതുപോലെ തന്നെയാണ് കുടുംബത്തിനൊന്നാകിയ ഒരു ഏക്കറിന് മേലെ ഭൂമി ഉണ്ടെങ്കിൽ അവർക്കും ഈ കാർഡിന് അർഹതയില്ലെന്നാണ് ഇപ്പോൾ സർക്കാർ പറയുന്നത്. കുടുംബത്തിൽ ആർക്കെങ്കിലും സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ കുടുംബ വാർഷിക വരുമാനം ഒരു ലക്ഷത്തിന് മേലെ ഉണ്ടെങ്കിൽ, അങ്ങനെയുള്ള ആളുകൾക്ക് ആർക്കും ഈ ഒരു രണ്ട് കാർഡുകളിലും അർഹതയില്ല. അങ്ങനെ അവർക്ക് അർഹതയില്ലായിട്ടും അവർ കാർഡ് കൈവശം വെച്ച് ഓരോ മാസവും സാധനങ്ങൾ വാങ്ങുന്നുണ്ടെങ്കിൽ അവർ വാങ്ങുന്ന ഓരോ കിലോ അരിക്കും മുപ്പത്തെട്ട് രൂപ വെച്ച് അതിൻ്റെ പന്ത്രണ്ട് ശതമാനം പലിശയോട് കൂടി തന്നെ തിരിച്ചടയ്ക്കേണ്ടി വരും. അതിനെക്കുറിച്ചുള്ള അന്വേഷണം ഇപ്പോൾ നടക്കുകയാണ്. ഓരോ വീടുകളിലും അന്വേഷണം നടത്തും. നമ്മളിപ്പോൾ മസ്റ്ററിംഗ് എല്ലാം പൂർത്തിയാക്കിയത് കൊണ്ട് തന്നെ അവർക്ക് അന്വേഷണം നടത്താൻ സുഖമാണ്. വീട്ടിൽ നേരിട്ടെത്തണമെന്നില്ല. അതുപോലെ തന്നെ സപ്ലൈ ഓഫീസിൽ നേരിട്ടെത്തണമെന്നുമില്ല. അവർ ഓരോ കമ്പ്യൂട്ടറിലും പരിശോധന നടത്തി ആരെല്ലാമാണ് അനർഹമായിട്ട് റേഷൻ സാധനങ്ങൾ കൈപ്പറ്റുന്നത് കണ്ടെത്തി അവർക്കെല്ലാം വലിയ രൂപത്തിലുള്ള ഫൈനുകൾ ഈടാക്കുകയാണ്. അങ്ങനെ പ്രത്യേകം ശ്രദ്ധിക്കുക. അവർ എത്രയും പെട്ടെന്ന് തന്നെ ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിച്ച് വെള്ളയിലേക്കോ നീലയിലേക്കോ മാറാനുള്ള അപേക്ഷ കൂടി സമർപ്പിക്കുക.
അവർ നേരിട്ട് അപേക്ഷ സമർപ്പിക്കുകയാണെങ്കിൽ അവർ ഇത്രയും കാലം വാങ്ങിയ അരിയും മറ്റു സാധനങ്ങൾക്കും ഫൈൻ ഈടാക്കുന്നതല്ല. അല്ല, അവരുടെ അന്വേഷണത്തിൽ കണ്ടെത്തി കഴിഞ്ഞാൽ അവർ വലിയ രൂപത്തിലുള്ള ഫൈനുകളും മറ്റു കാര്യങ്ങളും തിരിച്ചടക്കേണ്ടി വരും. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഷയമാണ്, ഈ രണ്ട് കാർഡുകൾ ഉപയോഗിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഈ കാർഡിൽ നിന്നും ആരെങ്കിലും മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അവരുടെ പേര് എത്രയും പെട്ടെന്ന് തന്നെ ഒഴിവാക്കാനുള്ള അപേക്ഷ സമർപ്പിക്കുക. മരണപ്പെട്ട പോയ വ്യക്തി എന്നാണോ മരണപ്പെട്ടത് അന്ന് മുതൽ വാങ്ങുന്ന ഓരോ കിലോ ആയിരിക്കും നമ്മൾ ഫൈൻ അടയ്ക്കേണ്ടി വരും. മഞ്ഞ കാർഡുള്ള ആളുകളാണെങ്കിൽ മുപ്പത് കിലോ അരിയായിരിക്കും ലഭിക്കുക. കുടുംബത്തിൽ എത്ര ആളുകൾ നോക്കി ഓരോ വ്യക്തിക്കും എത്ര കിലോ അരി ലഭിക്കുന്നുണ്ടെന്ന് കണക്കാക്കിയായിരിക്കും ഫൈൻ ഈടാക്കുക. ചുവപ്പ് റേഷൻ കാർഡ് ഉപയോഗിക്കുന്ന ആളുകൾക്ക് അഞ്ച് കിലോ ധാന്യങ്ങളാണ് ലഭിക്കുന്നത്. ഓരോ കിലോ അരിക്കും മുപ്പത്തെട്ട് രൂപ വെച്ച് അതിൻ്റെ ഫൈനും കൂടി പലിശയും കൂടി ചേർത്ത് അടയ്ക്കേണ്ടി വരും. നിർബന്ധമായിട്ടും ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെയാണ് പ്രവാസികളായ ആളുകളുണ്ടെങ്കിൽ, റേഷൻ കാർഡിൽ പ്രവാസികളായ ആളുകളുണ്ടെങ്കിൽ അവരുടെ പേരിന് എൻ ആർ കെ എന്ന് രേഖപ്പെടുത്താതെ അവർ വാങ്ങുന്ന ഓരോ കിലോ അരിക്കും വലിയ രൂപത്തിലുള്ള ഫൈനുകളും മറ്റും തിരിച്ചടയ്ക്കേണ്ടി വരും. ഇപ്പോൾ തന്നെ നമ്മൾ അപേക്ഷ സമർപ്പിക്കുന്ന സമയത്ത് ഈ ഫൈൻ അടക്കാനുള്ള നിർദ്ദേശം നിർദ്ദേശം വരികയാണ്. ആ ഫൈൻ അടച്ച റെസീപ്റ്റ് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് അവർക്ക് ഈ ആളെ റേഷൻ കാർഡിൽ നിന്ന് ഒഴിവാക്കാൻ സാധിക്കുകയുള്ളൂ. റേഷൻ സംബന്ധമായിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും ഓൺലൈൻ വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. തൊട്ടടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ ഓൺലൈൻ സെൻ്ററുകൾ വഴിയോ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. നമ്മൾ നേരിട്ട് സപ്ലൈ ഓഫീസുകളിലോ അല്ലെങ്കിൽ ഓരോ ഓഫീസുകളിലോ നമ്മൾ നേരിട്ട് പോകേണ്ട ആവശ്യമില്ല. എന്ത് കാര്യത്തിനാണ് നമ്മൾ ചെയ്യുന്നത്, ആ ചെയ്തതിന് ശേഷം നമ്മുടെ ഫോണിലേക്ക് ഒരു അപ്രൂവൽ മെസ്സേജ് വരികയും ആ മെസ്സേജ് വന്നതിന് ശേഷം റേഷൻ കാർഡിൻ്റെ പ്രിൻ്റ് നമുക്ക് തൊട്ടടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിൽ നിന്ന് പ്രിൻ്റ് എടുക്കാനും സാധിക്കും. അത്യാവശ്യം മൊബൈൽ ഉപയോഗിച്ച് പരിചയമുള്ള ആളുകളാണെങ്കിൽ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് തന്നെ നമുക്ക് ഈ ആപ്ലിക്കേഷനെല്ലാം സമർപ്പിക്കാനും സാധിക്കുന്നുണ്ട്. പല ആളുകളും ഇതറിയാതെ രണ്ടായിരത്തി അഞ്ചിലും രണ്ടായിരത്തി പത്തിലും മരണപ്പെട്ടു പോയ വ്യക്തികളുടെ പേര് ഇപ്പോൾ വെട്ടാനുള്ള അപേക്ഷ സമർപ്പിക്കുന്നുണ്ട്. അവർക്കെല്ലാം നാൽപ്പതിനായിരം അൻപതിനായിരം രൂപ വരെ ഫൈൻ ഈടാക്കുന്നുണ്ട്. കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ വെള്ള നീല കാർഡ് ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ അവർക്ക് ചുവപ്പിലേക്ക് മാറാനുള്ള അവസരം കൂടിയുണ്ട്. നമ്മൾ മുകളിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം അവർക്ക് ഇല്ലാന്നുണ്ടെങ്കിൽ രണ്ട് ആയിരം സ്ക്വയർ ഫീറ്റിന് മേലെ വീട്ടിൽ താമസിക്കുന്നവരല്ല, സ്വന്തമായി വാഹനമില്ല, സർക്കാർ അർദ്ധ സർക്കാർ സ്ഥാപനത്തിൽ ജോലിയില്ല, ഒരു ലക്ഷത്തിൽ വരുമാനമില്ല, അങ്ങനെയുള്ള ആളുകളാണെങ്കിൽ അവർക്കിപ്പോൾ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. ഓൺലൈൻ വഴി തന്നെയാണ് അതിനും അപേക്ഷ സമർപ്പിക്കേണ്ടത്. ആയിരം സ്ക്വയർ ഫീറ്റ് താഴെ വീട്ടിൽ താമസിക്കുകയാണെങ്കിൽ നമ്മൾ വീടിൻ്റെ അളവ് നമ്മൾ കൊടുക്കുക. അതുപോലെ തന്നെ വരുമാന സർട്ടിഫിക്കറ്റ് കൊടുക്കുക. സ്ഥിരമായി മരുന്ന് കഴിക്കുന്ന അല്ലെങ്കിൽ എന്തെങ്കിലും രൂപത്തിലുള്ള അസുഖങ്ങളുള്ള ആളുകളാണെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കുക. വിധവാ പെൻഷൻ വാങ്ങുന്ന ആളുകൾ വീട്ടിലുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കുക. അങ്ങനെ മുഴുവൻ കാര്യങ്ങളും ഡീറ്റെയിൽസ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിന് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. അപേക്ഷ സമർപ്പിച്ച് കഴിഞ്ഞാൽ അവർ ഒരു ഫീൽഡ് വെരിഫിക്കേഷൻ നടത്തും. അതിനുശേഷം നമുക്ക് അർഹതയുണ്ടെങ്കിൽ അവർ കാർഡ് അപ്രൂവ് ചെയ്യുന്നുണ്ട്. കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. റേഷൻ സംബന്ധമായിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും ഓൺലൈൻ വഴി തന്നെയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. തൊട്ടടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ ഓൺലൈൻ സെൻറ്റർ വഴിയോ ആണ് അപേക്ഷ സമർപ്പിക്കുക. അപേക്ഷ സമർപ്പിച്ചതിന് ശേഷം നമ്മൾ ഒരു കാരണവശാലും നമ്മൾ സപ്ലൈ ഓഫീസിൽ നേരിട്ട് പോകേണ്ട ആവശ്യമില്ല. ചിലപ്പോൾ ഫൈനുകളും മറ്റും അടക്കാനുണ്ടെങ്കിൽ അവർ നേരിട്ട് ഫോണിലേക്ക് വിളിച്ച് ഫൈൻ അടക്കാൻ പറയും. ആ ഫൈൻ അടക്കേണ്ടതും ഓൺലൈൻ വഴി തന്നെയാണ് ഫൈനും മറ്റു കാര്യങ്ങളും അടക്കേണ്ടത്. നിങ്ങളെല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് വലിയ രൂപത്തിലുള്ള ഫൈനുകളും മറ്റു കാര്യങ്ങളും തിരിച്ചടക്കേണ്ടി വരികയില്ല. ഒരുപാട് ആളുകൾ ഇപ്പോൾ ബുദ്ധിമുട്ടാകുന്നുണ്ട്. അൻപതിനായിരവും അറുപതിനായിരം രൂപ വരെ ഫൈൻ ഈടാക്കുന്ന ആളുകളുണ്ട്. നിർബന്ധമായിട്ടും ഇക്കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ എല്ലാ സമയത്തും ചെയ്യാൻ സാധിക്കുന്ന കാര്യമാണ് രണ്ട് വയസ്സിന് ശേഷമുള്ള കുട്ടികളെ ആ റേഷൻ കാർഡിൽ പേര് ഉൾപ്പെടുത്താൻ സാധിക്കും. അതും ഓൺലൈൻ വഴി ഓൺലൈൻ ഓൺലൈൻ വഴി തന്നെയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അതുപോലെ തന്നെ മരണപ്പെട്ട പോയ വ്യക്തി കുടുംബനാഥയാണെങ്കിൽ വീട്ടിലുള്ള മുതിർന്ന സ്ത്രീ അംഗത്തെ കുടുംബനാഥയാക്കി നമുക്ക് മാറ്റി നമുക്ക് റേഷൻ കാർഡിൽ നിന്നും പേര് അവരെ ഒഴിവാക്കാൻ സാധിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള മുഴുവൻ കാര്യങ്ങളും ഓൺലൈൻ വഴി തന്നെയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അതുപോലെ തന്നെ മറ്റൊരു കാർഡിൽ നിന്നും വെട്ടി നമ്മുടെ പേരിലേക്ക് നമ്മുടെ കാർഡിലേക്ക് ആളെ ചേർക്കൽ, താലൂക്കിൽ നിന്നും മറ്റൊരു താലൂക്കിലേക്ക് വെട്ടിമാറ്റൽ, മുഴുവനായ എല്ലാ കാര്യങ്ങളും എല്ലാ സമയത്തും ചെയ്യുന്നുണ്ട്. അതിന് പ്രത്യേക സമയമോ കാലമോ ഇല്ല. എല്ലാ സമയത്തും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഓൺലൈൻ വഴി ചെയ്യുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ ഇപ്പോഴത്തെ സ്റ്റാറ്റസ്, നമ്മുടെ അപേക്ഷയുടെ സ്ഥിതി, അങ്ങനെ മുഴുവൻ കാര്യങ്ങളും നമുക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കും. അപേക്ഷ സമർപ്പിക്കുമ്പോൾ ലഭിക്കുന്ന അപേക്ഷ നമ്പർ നമുക്ക് കൈ നമുക്ക് ഫോണിലേക്ക് ഒരു മെസ്സേജായിട്ട് വരുന്നുണ്ട്. അല്ലെങ്കിൽ അവർ തന്നെ പ്രിൻറ്റിൽ നിന്നും അപേക്ഷ നമ്പർ നമ്മൾ നോക്കി അതിൻ്റെ സ്റ്റാറ്റസ് നമുക്ക് കറക്റ്റായി മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ അപേക്ഷയുടെ ഇപ്പോഴത്തെ സ്ഥിതി, അതുപോലെ തന്നെ അപേക്ഷ അപേക്ഷ അപ്രൂവൽ ആയിട്ടുണ്ടോ, റിജക്റ്റ് ആയിട്ടുണ്ടോ, ഫൈൻ അടക്കാനുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ്, അങ്ങനെയുള്ള മുഴുവൻ കാര്യങ്ങളും ഇപ്പോൾ അറിയാൻ സാധിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള മുഴുവൻ കാര്യങ്ങളും ഓൺലൈൻ വഴി തന്നെയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അതുപോലെ തന്നെ പുതിയ റേഷൻ കാർഡിന് അപേക്ഷ സമർപ്പിക്കാൻ ഇപ്പോൾ സാധിക്കുന്നുണ്ട്. വീടിൻ്റെ നമ്പർ അടക്കമുള്ള കാര്യങ്ങൾ കൊടുത്ത് നമുക്ക് പുതിയ റേഷൻ കാർഡിന് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. പല ആളുകളും തെറ്റിദ്ധരിക്കുന്നൊരു കാര്യമാണ് വീട്ടിലുള്ള ചെറിയ കുട്ടികളെ റേഷൻ കാർഡിൽ ഉൾപ്പെടുത്തുകയില്ല, പിന്നീട് നമ്മൾ പുതിയ റേഷൻ കാർഡ് ഉണ്ടാക്കുന്ന സമയത്ത് ചേർക്കാമെന്ന് വിചാരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. രണ്ട് വയസ്സ് കഴിഞ്ഞ ആധാർ കാർഡുള്ള കുട്ടികളെ നമുക്ക് റേഷൻ കാർഡിൽ ചേർത്താൻ സാധിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ എന്നാണ് പുതിയ റേഷൻ കാർഡ് എടുക്കുന്നത് അന്ന് നമുക്ക് അവരെ ഇതിലേക്ക് വെട്ടിമാറ്റാനും കഴിയും. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.